Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കേരള പ്രവാസി സംഘം നോർത്ത് പറവൂർ ഏരിയ കമ്മിറ്റിയുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ആദ്യ ഗഡു കൈമാറി. കേരള പ്രവാസി സംഘം നോർത്ത് പറവൂർ ഏരിയ കമ്മിറ്റി വയനാടിനൊരു കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആദ്യ ഗഡു ജില്ലാ കമ്മിറ്റിക്ക് നൽകി. നോർത്ത് പറവൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ സ്വരൂപിച്ച ഫണ്ട് കേരള പ്രവാസി സംഘം പറവൂർ area committee treasurer V A റഹീമിൽ നിന്നും എറണാകുളം ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഏറ്റുവാങ്ങി.
പറവൂർ ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹികളിൽ നിന്നും മാത്രം നമ്മളിപ്പോൾ ഈ ഫണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഈ ആദ്യ ഗഡുവാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി മൊത്തം എറണാകുളം ജില്ലയിലെ മൊത്തം ഫണ്ട് കളക്ട് ചെയ്യുകയും ആ ഫണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏൽപ്പിക്കുകയും ജനറൽ സെക്രട്ടറി അത് മുഖ്യമന്ത്രിക്ക് കൈവശം കൊടുക്കുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ മുപ്പത് മുപ്പത്തൊന്നാം തീയതി തുടർന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി തുടങ്ങിയുള്ള പത്രത്താളുകളിൽ എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും ആദ്യമായിട്ട് വയനാടിനെ കൈകോർക്കാനായിട്ട് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു വന്നത് പ്രവാസികളാണ്. പ്രവാസികളുടെ ഒരു കൈത്താങ്ങാണ്. ഇപ്പോൾ തന്നെ ഇന്നലത്തെ കണക്കും പ്രകാരം അഞ്ഞൂറിൽ പരം ഭവനങ്ങൾ അവിടെ നിർമ്മാണത്തിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നു. അതിൽ ഒരു നാനൂറ്റി ചില്ലാൻ ഭവനവും പ്രവാസികളുടെ എണ്ണമാണ്. നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതമൈത്രികളായിട്ട് വിദേശ രാജ്യത്തേക്ക് കെടുത്ത് ഉറങ്ങി.
പതിനാറ് ഏരിയ കമ്മിറ്റികളിൽ നിന്നും സ്വരൂപിക്കുന്ന ഫണ്ട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകും. സംസ്ഥാന കമ്മിറ്റി ഈ ഫണ്ട് മുഖ്യമന്ത്രിക്ക് കൈമാറും. ചടങ്ങിന് ഏരിയ പ്രസിഡന്റ് വി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വിചിത്രൻ വി സ്വാഗതം ആശംസിച്ചു. Area vice president D Valsan, area committee joint secretary K P Suresh, പ്രവാസി സഹകരണ സംഘം ബോർഡ് മെമ്പർമാരായ മുഹമ്മദ് ഷാരി, ലൈല സുഭാഷ് എന്നിവർ സംസാരിച്ചു. വി ആർ റഹീം നന്ദി പറഞ്ഞു. NEWS bureau, Paravur.